الحمد لله الحمد لله الواحد القهار والعزيز الغفار، والصلاة والسلام على رسوله المختار وعلى آله وأصحابه الأخيار، أما بعد. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും പ്രസിദ്ധനായ, ഏറ്റവും ധനാഢ്യനായ, അതോടൊപ്പം തന്നെ ഇസ്ലാമിലെ മൂന്നാമത്തെ ഖലീഫയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേയറ്റത്തെ ലജ്ജയുടെ അവകാശി, വലിയ നാണമുള്ള വ്യക്തി എന്ന് പരിചയപ്പെടുത്തിയ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ ചരിത്ര പശ്ചാത്തലങ്ങളെ വിശ വിശദീകരിക്കുന്നിടത്ത് അദ്ദേഹത്തിന്റെ ഒരു ചെയ്തിയെ സംബന്ധിച്ച്, അദ്ദേഹത്തിന്റെ ഒരു നിലപാടിനെ കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്. കാന ഉസ്മാനു ഇദാ വഖഫ അലൽ ഖബ്രി ബകാ ഹത്താ തുബല്ല ലിഹ്യതുഹു. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖബറിനരികിൽ എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ താടി രോമങ്ങൾ നനയുമാറ് അദ്ദേഹം കരയുമായിരുന്നു എന്നാണ്. അപ്പൊ ഇതൊന്നും ആവർത്തിക്കുമ്പോ സ്വഹാബത്ത് മറ്റുള്ളവർ ചോദിക്കുകയാണ്, തദ്കുറുൽ ജന്നത വന്നാറ ഫലാ തബ്കി, അല്ലയോ ഉസ്മാൻ, താങ്കൾ നരകത്തെപ്പറ്റിയും സ്വർഗത്തെപ്പറ്റിയൊക്കെ പറയുമ്പോ ഇത്രമേൽ കരയാറില്ലല്ലോ. വതബ്കി മിൻ ഹാദാ, ഈ ഖബർ കാണുമ്പോ എന്തിനാണ് താങ്കൾ ഇങ്ങനെ കരയുന്നത്? ഫഖാല, അപ്പോ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആ ചോദ്യത്തിന് മറുപടി നൽകിയത് ഇങ്ങനെയാണ്. ഇന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഇന്നൽ ഖബ്റ അവ്വലു മനാസിലിൽ ആഖിറ, പരലോകത്തേക്കുള്ള ഒന്നാമത്തെ ഭവനമാണ് ഖബർ. പരലോകത്തേക്കുള്ള പരലോകത്തേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നാം വസിക്കേണ്ട ഇടമാണ്, ഭവനമാണ് ഖബർ. ഫഇൻ നജാ മിൻഹു ഫമാ ബഅദഹു ഐസർ, ആ ഖബറാകുന്ന ഒന്നാമത്തെ ഭവനത്തിൽ നിന്ന് ആരെങ്കിലും രക്ഷപ്പെട്ടാൽ, അവിടെയുള്ള ശിക്ഷകളിൽ നിന്ന് ചോദ്യങ്ങളിൽ നിന്നൊക്കെ ആരെങ്കിലും രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ഫമാ ബഅദഹു ഐസറു, തുടർന്നുള്ള പ്രയാണം അവന്റെ പോക്ക് വളരെ എളുപ്പമായിരിക്കും. എന്നാൽ വഇല്ലം യൻജു മിൻഹു, ആ ഖബറിന്റെ ശിക്ഷയിൽ നിന്നും മറ്റും ഒരാൾ രക്ഷപ്പെട്ടില്ല എങ്കിൽ ഫമാ ബഅദ അശദ്ദു മിൻഹു, തുടർന്നുള്ള അവന്റെ പോക്ക് അതീവ ദുസ്സഹമായിരിക്കും, പ്രയാസകരമായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്ര കൂടി പറഞ്ഞു, മാ റഅയ്തു മൻളറൻ ഖത്തു ഇല്ലാ വൽ ഖബ്റു അഫ്ളഉ മിൻ. അതെ, ഖബറിനോളം പ്രയാസകരമായ ഒരു രംഗവും ഞാൻ കണ്ടിട്ടില്ല എന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കേട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഖബർ കാണുമ്പോൾ എനിക്ക് വല്ലാത്ത പേടിയും ബേജാറും വിഷമവും ഒക്കെയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കരയുന്നത് എന്ന് മഹാനായ സ്വഹാബി ഖലീഫ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ വാക്ക് ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ പ്രസിദ്ധമാ പ്രസക്തമാണ്. പ്രിയമുള്ളവരെ, ഈ ഒരു ചരിത്രം സൂചിപ്പിക്കുവാനുള്ള കാരണം അതിൽ പല അർത്ഥതലങ്ങളുമുണ്ട്. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, നമ്മുടെ മനസ്സിലും ചിന്തയിലും ഓർമ്മയിലും എപ്പോഴും ഉണ്ടാവേണ്ട, നിഴലിച്ചു നിൽക്കേണ്ട ഒന്നാണ് ഈ ഖബർ ജീവിതം. ഈ ദുനിയാവ് നശ്വരമായി ദുനിയാവിൽ നിന്നും ഞാൻ വിട പറഞ്ഞു പോകും. ആ വളരെ നൈമിഷികമായിട്ടുള്ള കുറഞ്ഞ ആയുഷ്കാലം മാത്രം ജീവിക്കുവാൻ അള്ളാഹു അവസരം നൽകിയിട്ടുള്ള ഈ ഭൂമിയിൽ നിന്ന് ഞാൻ എന്തായിരുന്നാലും വിട പറഞ്ഞു പോകും. തുടർന്ന് എനിക്ക് കഴിയേണ്ടുന്ന ഇടം, അവിടെ ഞാൻ രക്ഷപ്പെട്ടിട്ടില്ല എങ്കിൽ അവിടെ മുതൽ എനിക്ക് എന്റെ കഷ്ടതകളും പ്രയാസങ്ങളും പാരത്രിക ലോകത്തെ എന്റെ നഷ്ടകഷ്ടങ്ങളെ കുറിച്ചും എനിക്ക് ബോധ്യമാവും. അതുകൊണ്ട് ആ ഒരു ഓർമ്മ നിങ്ങളിൽ ഉണ്ടാകണേ എന്ന ഒരു പാഠമാണ് ഈ ചരിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വസ്തുത. ആ ബോധം ഉണർത്താനാണ് പുരുഷന്മാരാ പുരുഷന്മാരായിട്ടുള്ള ആളുകളോട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഖബർ സിയാറത്ത് നടത്തണം എന്ന് പറയുന്നതിന്റെ താല്പര്യം അതിന്റെ പശ്ചാത്തലത്തിലാണ്. നമുക്കറിയാം, ജാഹിലിയ കാലഘട്ടത്തിലും മറ്റുമൊക്കെ ഖബർ സിയാറത്തും ഖബറുമായിട്ടുള്ള പല ഏർപ്പാടുകളും നടന്നിരുന്നു, പലതും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇസ്ലാമിന്റെ ആ ഇസ്ലാമിന്റെ ആവിർഭാവത്തോടുകൂടി കടന്നുവരവോടുകൂടി ആദ്യം ഖബർ സിയാറത്ത് വിലക്കിയിരുന്നു. ഖബർ സിയാറത്ത് വിലക്കിയിരുന്നു. അതിന്റെ കാരണം എന്താണ്? ജാഹിലിയ കാലഘട്ടത്തിലുള്ള ആളുകളൊക്കെ തന്നെയും ഖബറിന് ആ രൂപത്തിലുള്ള ഭയങ്കരമായ ആദരവ് കാണിക്കുകയും മഹത്തുക്കളുടെ ഖബറുകളെ മഹത്വവൽക്കരിച്ച് ആരാധനാ കേന്ദ്രങ്ങളാക്കി അവിടെ സുജൂദും മറ്റുമൊക്കെയായി അവർ അള്ളാഹു അല്ലാത്ത ഈ ഖബറാളിയുടെ മുമ്പിൽ നമിക്കുകയും സുജൂദ് ചെയ്യുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് ഇസ്ലാമിന്റെ തുടക്ക കാലഘട്ടത്തിൽ ആ ജാഹിലിയ പ്രവർത്തനം എന്നുള്ള നിലയിൽ ആ ഖബർ സിയാറത്ത് നിരോധിച്ചിരുന്നു.
എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് പറഞ്ഞു, കുൻതു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂർ അലാ ഫസൂറുഹാ. നിങ്ങൾക്ക് മുമ്പ് ഖബർ സിയാറത്ത് ഞാൻ നമ്മൾ വിലക്കിയിരുന്നു, വിലക്കിയിട്ടുണ്ട്. പക്ഷേ അലാ ഫസൂറുഹാ, അതിനെ നിങ്ങൾ സന്ദർശിച്ചു കൊള്ളുക, സിയാറത്ത് നടത്തിക്കൊള്ളുക. അതിന്റെ ലക്ഷ്യം എന്താവണം എന്ന് വളരെ കൃത്യമായി അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്താണ് നിങ്ങൾ ഖബർ സിയാറത്തിലൂടെ ലക്ഷ്യം വെക്കേണ്ടത്? അതാണ് പറഞ്ഞത്, ഫഇന്നഹാ തുരിഖുൽ ഖൽബ, നിങ്ങളുടെ ഹൃദയങ്ങളെ നൈർമല്യമുള്ളതാക്കി മാറ്റും. വതുദ്മിഉൽ ഐന, നിങ്ങളുടെ കണ്ണുകളെ അത് കണ്ണീരണിയിക്കും, നിങ്ങളെ കരയിപ്പിക്കും. വതുദക്കിറുൽ ആഖിറ, പരലോകത്തെ കുറിച്ചുള്ള ഓർമ്മ നിങ്ങളെ ഉണ്ടാക്കിയെടുക്കും. അതിനാണ് ഖബർ സിയാറത്ത്. പടച്ചോനെ ഒരു ഖബർ കാണുമ്പോ, അവിടെ സിയാറത്ത് നടത്തുമ്പോ എന്റെ ഉമ്മയോ ബാപ്പയോ എന്റെ വേണ്ടപ്പെട്ടവരോ ഒക്കെ കിടക്കുന്ന ഖബർ, അവിടെ ചെന്ന് ഞാൻ സിയാറത്ത് നടത്തുന്ന സന്ദർഭത്തിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥനയോടൊപ്പം നമ്മളും പടച്ചവന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, പടച്ചോനെ ഇവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഉൾപ്പെടുത്തണേ. ഈ ബോധവും ചിന്തയും ഒക്കെയാണ് ഖബർ സിയാറത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത്, അല്ലെങ്കിൽ ലക്ഷ്യം വെക്കേണ്ടത്. അതിനു വേണ്ടിയായിരിക്കണം ഖബർ സിയാറത്ത്. അതുകൊണ്ടാണ് പ്രവാചകർ പറഞ്ഞത് അലാ ഫസൂറുഹ, നിങ്ങൾ ഖബർ സിയാറത്ത് നടത്തിക്കൊള്ളുക എന്ന്. എന്നാൽ ഈ ഖബർ സിയാറത്തിന്റെ മറവിൽ, ഇതാണ് നമ്മൾ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ജഹാലത്ത്, ഒരു ജാഹിലിയ കാലഘട്ടത്തിലെ ഏർപ്പാടെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഖബർ സിയാറത്തിന്റെ മറവിലാണല്ലോ ഇന്ന് എല്ലാവിധ തോന്നിവാസങ്ങളും നടക്കുന്നത്. അത് ഈ കാലഘട്ടത്തിൽ മാത്രമല്ല, മുൻകാലത്ത് നമുക്കറിയാം നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം പ്രബോധനം ആരംഭിക്കുന്നതിന്റെ അല്ലെങ്കിൽ അതിന്റെ തുടക്കം കുറിക്കുന്നതിന്റെ ലക്ഷ്യം തന്നെ എന്തായിരുന്നു? അവിടെ മരിച്ചു മൺമറഞ്ഞു പോയ മഹത്തുക്കളായ സ്വാലിഹീങ്ങളായ വദ്ദിനെയും സുവാഇനെയും യഊസിനെയും യഊഖിനെയും നസ്റിനെയും ഒക്കെ ബഹുമാ ബഹുമാനിക്കുകയും ആദരിക്കുകയും ആദരവും മൂത്ത് ആരാധനയിലേക്ക് വഴിമാറുകയും അവരുടെ മക്ബറകളൊക്കെ പൊങ്ങി എന്നാണ് ചരിത്രത്തിൽ. അപ്പൊ ഒന്നാമത്തെ ശിർക്കിന്റെ ഏർപ്പാട് തുടങ്ങുന്നത് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ മുമ്പേയുള്ള ഒരു സമ്പ്രദായമാണ് ഈ ഖബറിനെ വല്ലാതെ മഹത്വവൽക്കരിച്ച്. എന്നാൽ ആലോചിച്ച് നോക്കൂ, നമ്മൾ എന്ത് പ്രാധാന്യമാണ് ഖബറുകൾക്ക് ഇസ്ലാം നൽകിയിട്ടുള്ളത്. നമ്മൾ ആ വിഷയം ആലോചിക്കേണ്ട വിഷയമാണ്, പഠിക്കേണ്ട കാര്യമാണ്. എന്തെങ്കിലും വലിയ മഹത്വമോ മറ്റോ ഖബറുകളുടെ പേരിൽ ഇസ്ലാം മുന്നോട്ട് വെച്ചിട്ടുണ്ടോ? നമുക്കറിയാപ്പോ ബഖീഉൽ ഗർഖദ്, ജന്നത്തുൽ ബഖീ എന്നൊക്കെ ചില ആളുകൾ പറയാറുണ്ട്. ശരിക്കും ബഖീഉൽ ഗർഖദ് എന്നാ പറയേണ്ടത്. മദീനത്ത് മദീനയുടെ മദീന മുനവ്വറയുടെ ചാരത്തുള്ള സ്വഹാബികളുടെയും മറ്റുമൊക്കെ വലിയ ഖബർ, മഖ്ബറ. ആ ഖബർ പല ആളുകളും സന്ദർശിച്ചവരാ നമ്മുടെ കൂട്ടത്തിൽ. എവിടെയാണ് ഇത്ര മഹത്തുക്കളാ അവര്?
നമ്മുടെ നാട്ടിൽ കാണുന്ന മഹാന്മാരെന്നും ഔലിയാക്കളെന്നും വാഴ്ത്തപ്പെടുന്നവരെക്കാൾ എത്രയോ പതിന്മടങ്ങ് എത്രയോ ഉന്നതിയും ബഹുമതിയുമുള്ള സ്വഹാബാ കിറാമിന്റെ ഖബർ ഏതാണ് ഇന്ന സ്വഹാബി എന്ന് പോലും പറയാൻ പറ്റാത്ത രൂപത്തിൽ അത്ര പ്രാധാന്യമേ ഖബറുകൾക്ക് ഇസ്ലാം കൽപ്പിച്ചിട്ടുള്ളൂ. അവിടെ പോവുക, സലാം പറയുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നതിൽ കവിഞ്ഞ് തൊട്ടുമുത്തുവാനോ നമിക്കുവാനോ സുജൂദ് ചെയ്യുവാനോ ഒന്നും പാടില്ല. അതെല്ലാം ശിർക്കനാചാരങ്ങളാണ്. ആ ശിർക്കനാചാരങ്ങൾക്കെതിരെയാണ് പ്രബോധനം നടത്താൻ വേണ്ടി ലോകത്ത് പ്രവാചകന്മാർ കടന്നു വന്നത് എന്നത് സുവ്യക്തമായ വിഷയമാണ്. നമ്മുടെ നാട്ടിലും നമ്മുടെ ഇന്ത്യയിലും മറ്റു പല പ്രദേശങ്ങളിലും രാജ്യങ്ങളിലുമൊക്കെ കാണപ്പെടുന്നത് എന്താണ് പ്രിയമുള്ളവരെ? ഖബറിന്റെ പേരിൽ നടക്കുന്ന ബിദ്അത്തുകളും അനാചാരങ്ങളും ശിർക്കൻ സമ്പ്രദായങ്ങളും അതിന്റെ പേരിൽ നടക്കുന്ന കൂത്തരങ്ങുകൾ ഇന്ന് നമ്മുടെ നാട്ടിൽ വളരെ വ്യാപകമായി നടക്കുമ്പോ ഇത് മനസ്സിലാക്കിയ ആളുകൾ എന്നുള്ള നിലയിൽ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. നമുക്ക് ആ നിലക്കുള്ള അത്തരത്തിലുള്ള ആളുകളോട് അത് പറയേണ്ട, അതിന്റെ നിജസ്ഥിതി എന്താണ് എന്ന് ബോധ്യപ്പെടുത്തേണ്ട ആ ഒരു ഉത്തരവാദിത്വം നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഒറ്റ വാക്ക് പറഞ്ഞുകൊണ്ട് ഈ വിഷയമായി അദ്ദേഹത്തിന്റെ ഒരു വാക്ക് സൂചിപ്പിച്ച് അവസാനിപ്പിക്കാം. പ്രിയമുള്ളവരെ, നമുക്കറിയാലോ, ഇന്ന് നമ്മുടെ നാടുകളിലും മറ്റുമൊക്കെ മഹാന്മാരെന്നും പറഞ്ഞ് ബീവിമാരും ബാവമാരും ഹോജമാരും തങ്ങന്മാരും എന്നിത്യാദി പല ജാതി ആളുകളെ മഹത്വവൽക്കരിച്ചുകൊണ്ട് അവരുടെ ഖബറുകളൊക്കെ കെട്ടിപ്പൊക്കുന്ന, ഒരു ചാണിനപ്പുറം ഖബറുയർത്താൻ പാടില്ല, അതിന്റെ മേൽ നിങ്ങൾ കുമ്മായം പുരട്ടാൻ പാടില്ല, കുമ്മായം തേക്കരുത്, അതിന് നിങ്ങൾ ആ രൂപത്തിലുള്ള മോടി പിടിപ്പിക്കരുത് എന്നിത്യാദി കാര്യങ്ങൾക്ക് ഇസ്ലാമിലെ അടിസ്ഥാന പ്രമാണങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്ന വസ്തുതകളാണ്. എന്നാൽ ഇന്ന് കാണുന്ന ഖബറുകളുടെ വലിപ്പം എന്താണ്? അവിടെ നടക്കുന്ന ആരാധന കൂത്തരങ്ങുകൾ, അവിടെ നടക്കുന്ന ബിദ്അ പിന്നെ പ്രവർത്തനങ്ങൾ, ശിർക്കൻ സമ്പ്രദായങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ആലോചിക്കാവുന്നതേയുള്ളൂ. ഖബറുകളെ ചുറ്റിപ്പറ്റി നടക്കുന്ന വാണിജ്യങ്ങൾ, കച്ചവടങ്ങൾ, കമ്പോളങ്ങൾ ഇതെല്ലാം തഴച്ചു വളരുകയാണ്. ഇതൊക്കെ തന്നെയാണ് മുൻകാലത്തും ആളുകൾ ലക്ഷ്യം വെച്ചത്. ആളുകളുടെ വിശ്വാസ ദൗർബല്യത്തെ ചൂഷണം ചെയ്യുന്ന അന്നുമുണ്ടായിരുന്നു ആ മേലാളന്മാരും അവിടെയുള്ള ഹോജമാരും ശൈഖുനമാരും ജനങ്ങളെ പിഴപ്പിക്കാൻ. ഇക്കാലഘട്ടത്തിലും അത് തന്നെയാണ് സമൂഹത്തിൽ നടക്കുന്നത്. ഇത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. നമ്മുടെ കുടുംബത്തിൽ എത്ര ആൾക്കാരുണ്ട്? നമ്മള് വാപ്പാന്റെയും ഉമ്മാന്റെയും കുറച്ചങ്ങോട്ടൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും കുടുംബ പശ്ചാത്തലങ്ങളിൽ കുറച്ചങ്ങോട്ട് പോകുമ്പോ എല്ലാവരും ഇതിന്റെ ആൾക്കാരാണ്. ഇങ്ങനെ ഞങ്ങളുടെ വാപ്പ വാപ്പ പിന്നെ കാരണവന്മാരും ഒക്കെ ചെയ്തു പോയിരുന്നൊരു സമ്പ്രദായം ഇതാ പാകുള്ള തെളിവ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്ത്യനിമിഷങ്ങളിലെ ഒരു വർത്തമാനമുണ്ടല്ലോ. ആയിഷ റളിയല്ലാഹു അൻഹ എന്ന പ്രിയപത്നി ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹയുടെ മടിയിൽ തലവെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തു നിന്നും വിട പറയുന്നതിന്റെ തൊട്ടടുത്ത നിമിഷങ്ങളിൽ അവിടുന്ന് പറഞ്ഞ ചില വാക്യങ്ങളിൽ മന്ത് പിന്നെ ആയിഷ ബീവി കാതോർത്തുകൊണ്ട് കേട്ട ചില വാക്യങ്ങളുണ്ടായിരുന്നു. ആ വർത്തമാനത്തിൽ ഒന്നാണ് അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി വസനൻ യുഅബദ്. അല്ലാഹുവേ, പടച്ച റബ്ബേ, എന്റെ ഖബറിനെ ആരാധിക്കപ്പെടുന്ന ഒരു കേന്ദ്രമാക്കി, ഒരു മസ്ജിദാക്കി, അല്ലെങ്കിൽ ആരാധിക്കപ്പെടുന്ന ഒരു ബിംബമാക്കി മാറ്റരുതേ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചത് എന്തിന്റെ പേരിലാണെന്നറിയോ? അതേ, പ്രവാചകൻ വീണ്ടും പറഞ്ഞു, ലഅനല്ലാഹു ഖൗമൻ ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ. അതേ, അല്ലാഹു സുബ്ഹാനഹു വ തആല ചില ആളുകളെ ശപിച്ചിട്ടുണ്ട്. എന്താ അവർ ചെയ്തത്? അവരുടെ അല്ലാഹുവിന്റെ ശാപത്തിന് കാരണം എന്താണ്? അവർ ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ, അവരുടെ അമ്പിയാക്കന്മാരുടെ, ഏയ് ഏതെങ്കിലും ഔലിയാക്കളുടെയോ ഏതെങ്കിലും ഖോജമാരുടെയോ ശൈഖുമാരുടെയോ മശായിഖന്മാരുടെയും ഖബറിനെ പറ്റിയല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മറിച്ച് ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ, ആ കാലഘട്ടത്തിലെ പ്രവാചകന്മാരുടെ നബിമാരുടെ ഖബറുകളെ അവർ ആരാധനാ കേന്ദ്രങ്ങളാക്കി. ചില്ലറക്കാരെ ഖബറല്ല, അതുപോലെ എന്റെ ഖബർ ആക്കരുതേന്നാ പറഞ്ഞത്. അത് നല്ലൊരു ഏർപ്പാടായിരുന്നെങ്കിൽ നബി എന്ത് പറയണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറയുന്നത്? എന്റെ മുൻകാലക്കാരായ പ്രവാചകന്മാരുടെ ഖബറുകളും ബിംബങ്ങളൊക്കെ ഉണ്ടാക്കിയതുപോലെ അല്ലാഹുവേ, എന്റെയും ബിംബത്തെയും ഞാനും മരിച്ചു കഴിഞ്ഞാൽ ആരാധിക്കപ്പെടുന്ന ഒരു കേന്ദ്രമാക്കി എന്റെ സ്ഥാനത്തെ എന്റെ ഖബർസ്ഥാനിയെ മാറ്റണം എന്നായിരുന്നു നബി പറയേണ്ടത്. നഊദു ബില്ലാ, നമുക്കത് പറയാൻ നിർവാഹമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? ആ അമ്പിയാക്കന്മാരുടെ ഖബറുകളെ കെട്ടിപ്പൊക്കി ആരാധനാ കേന്ദ്രങ്ങളാക്കിയ മനുഷ്യ സമൂഹത്തെ അള്ളാഹു ശപിച്ചതാണ്. അതുകൊണ്ട് പടച്ചോനെ, ആ രൂപത്തിൽ ഒരു ഖബറാക്കി എന്റെ ഖബറിനെ മാറ്റരുതേ എന്ന്. നമുക്കറിയാം, മദീനയിൽ സിയാറത്തൊക്കെ നടത്തുമ്പോ അവിടെ നമ്മൾ ഇങ്ങനെ പോകുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അതുപോലെ ഉമർ ഇബ്നുൽ ഖത്താബ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹും അജ്മഈൻ ഇങ്ങനെ പോകുമ്പോ അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് സലാം പറഞ്ഞു പോവാന്നല്ലാതെ വേറൊരു ഏർപ്പാടുമില്ല. ഏറ്റവും ലോകം കണ്ട മഹാനുഭാവൻ അഷ്റഫുൽ ഖൽഖ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനരികിൽ ഒരർത്ഥത്തിലുമുള്ള ഒരു സുജൂദ് പോയിട്ട് ഒരർത്ഥത്തിലുമുള്ള ആരാധനയുടെ ഒരു വശവും അംശവും ഇല്ല എങ്കിൽ പ്രിയമുള്ളവരെ, നമ്മൾ ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും നമ്മുടെ ഉത്തരവാദിത്തം നമ്മുടെ കുടുംബാംഗങ്ങളിൽ മറ്റുമൊക്കെയായി ഇത്തരത്തിലുള്ള ആളുകളെ കാണുമ്പോൾ നല്ല നസീഹത്തോടുകൂടി, ഒച്ചപ്പാടുണ്ടാക്കാനല്ല, അവിടെ പോയിട്ട് കച്ചറ ഉണ്ടാക്കണമെന്നല്ല, വളരെ സതുദ്ദേശപരമായി ഗുണകാംക്ഷാപരമായി അവരോട് കാര്യം പറയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അത് നമ്മുടെ കടമയാണ്, ഉത്തരവാദിത്തമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ അറിവും ഉപകാരപ്രദമായ അറിവ് നേടിയെടുക്കുവാനും ജീവിതത്തിൽ പകർത്തുവാനും അത് പ്രബോധനം ചെയ്യുവാനും ഒക്കെയുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന സിയാമന വഖിയാമന വദുആഅന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.